ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കി വന്ന ഒരു കപ്പ് ചോറും ഒരു കപ്പ് റവയും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു 4 മണി പലഹാരം. ഈ പലഹാരം ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കുന്നതിനായി ആദ്യം ഞാൻ ഒരു കപ്പ് ചോറ് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചെടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഈ അരച്ച ചോറ് ഞാനിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ബാക്കി ഒരു കപ്പും കൂടി ചോറ് അരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചോറ് എടുക്കാം കേട്ടോ. ഞാനിവിടെ 1.75 കപ്പ്, ഒരു കപ്പ് ആദ്യം എടുത്തു, ഇപ്പോൾ ദാ 3/4 കപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഇതുപോലെ തന്നെ 2 സ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലാവശ്യമായ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നല്ല ഫൈനായി അരച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള ചോറ് അരച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് എന്തെങ്കിലും വേണമല്ലോ അവർക്ക് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് പറ്റാവുന്നതുപോലെയൊക്കെ മാറി മാറി ഉണ്ടാക്കി നോക്കുക. ഇനി ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാനായി ഞാനൊരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും അര കപ്പ് ഞാൻ ആദ്യം ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ചോറ് അരച്ചതിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ റവ വേണ്ടി വരും കേട്ടോ. അതാണ് നമ്മൾ 2 സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എനിക്കിവിടെ 1.75 കപ്പ് ചോറ് അരച്ചതിലേക്ക് ഒരു കപ്പ് റവ തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചോറിന് അനുസരിച്ചിട്ടുള്ള റവയാണ് എടുക്കേണ്ടത്. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ അത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിനെത്രയാണോ റവ എടുക്കേണ്ടതെന്ന് നമുക്കൊരു പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. കാരണം ഇതിനനുസരിച്ച് നമുക്ക് കുറേശ്ശെ ഇട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സബോളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്ത് എടുത്തത്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില മുറിച്ചെടുത്തത്, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അര സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി. ഈ സമയത്ത് തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് കുറച്ച് കായം പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് ഇനിയും ഇതുപോലത്തെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും ഞാൻ thanks പറയുന്നു. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കുഴച്ചെടുത്ത കൂട്ടിലേക്ക് ഞാൻ അര സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഒന്ന് ഫുള്ള് കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ഉരുളകളും എടുത്ത് കൈയിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് പരത്തിയതിന് ശേഷം നടുവിലൊരു കുഴിയാക്കിയെടുക്കാം. ഈ ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുക്കണമെന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഇനി മാവ് മുഴുവനും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ എല്ലതും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമുക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ആകെ വേണ്ടത് റവയാണ്. അത് എല്ലാവരുടെ വീട്ടിലും കാണും. പിന്നെ നമ്മൾ ഉച്ചക്ക് കഴിച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ചോറും ഇത് രണ്ടും കൂടി വെച്ച് കുറച്ച് സബോളയും പച്ചമുളകും ഇഞ്ചിയും ഉണ്ടായാൽ നമുക്കിതുപോലെ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾ വരുന്ന സമയത്ത് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിലേക്കൊരു ചട്നിയും കൂടി ഉണ്ടായാൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഉള്ളൊക്കെ ഒന്ന് ശരിക്ക് വെന്ത് കിട്ടണമല്ലോ. ഞാനിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മരുമകൾ ചട്നി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഇന്നലെ വൈകിട്ട് നല്ല മഴയും ഇടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആദ്യം ഫ്രൈ ചെയ്യാനിട്ട് കൊടുത്തത് നല്ലതുപോലെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. എന്നതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുമ്പോൾ തോന്നും ഒരുപാട് സമയമുണ്ടെന്ന്. ഇത് നമ്മൾ സാവധാനം കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ബാക്കി വന്നതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വീണ്ടും പറയാണ് കേട്ടോ, നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ. 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ നല്ല പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും അങ്ങനത്തെ ഒരു പലഹാരം. കാരണം നമ്മൾ റവയാണല്ലോ ഇതിൽ കൂട്ടിയിട്ടുള്ളത്. റവ എപ്പോഴും ക്രിസ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ക്രിസ്പിയും അടിപൊളിയുമായ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടില്ല ഇതിൻ്റെ ശബ്ദവും മുറിച്ചപ്പോഴും അതേ ശബ്ദം തന്നെ കേട്ടോ, അത്രയും ക്രിസ്പിയാണ്. അപ്പോൾ ഇനി ഇതൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.